Good morning. എല്ലാവരും എന്തെടുക്കുക? ഇതേ ഇന്നലത്തെ എൻ്റെ കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ വരുന്ന ഒരു കുട്ടി ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ബന്ധായതുകൊണ്ട് എല്ലാവർക്കും മുടക്കുണ്ടായി. എന്താണെന്നറിയില്ല, ചേട്ടായിക്ക് ഞങ്ങളോടൊപ്പം വീട്ടിലിരിക്കാൻ പറ്റിയിട്ടാ. അപ്പം ഞാൻ മുടക്കാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, തലേ ദിവസം അരിയൊക്കെ വെള്ളത്തിലിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇഡ്ഡലിയും ചട്നിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടായി പറഞ്ഞത് നമുക്ക് മുകളിൽ പോയിട്ട് വിറകൊടിച്ചിട്ട് വന്നാലോടി എന്ന് പറഞ്ഞു. അപ്പം ഇത്തിരി കുന്ന് കയറി പോണായിരുന്നു. അപ്പം ഞങ്ങൾ മുകളിലേക്കൊക്കെ പോയി വിറകൊക്കെ ഒടിച്ചു. പിന്നെ ചേട്ടായിയുടെ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാത്തോടത്തേക്കൊക്കെ ഈ പോയ വഴിക്കൂടെ തന്നെ പോയിട്ട് വീണ്ടും തിരിച്ച് വന്നിട്ടാണ് കേട്ടോ ഈ വിറകുകളൊക്കെ ഒടിച്ചെടുക്കണ. ആദ്യം വിചാരിച്ചൊന്നും കിട്ടില്ല എന്നാ, എന്നാലും ഒരു സ്കൂട്ടി നിറച്ച് വിറകൊക്കെ കിട്ടിയിട്ടാ. നമ്മുടെ ചേട്ടായി ആരാ മുതൽ ആ സ്കൂട്ടിയും കൊണ്ട് നേരെ പിന്നിലേക്ക് പോയിട്ടാ. അപ്പൊ അവിടെ തന്നെ നേരെ ഇറക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് ചുമന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അത് കാരണം അവിടെ ഇറക്കി. അപ്പൊ പിള്ളേര് രണ്ടുപേരും ജസ്മിൻ്റെ അടുത്തായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ എന്നിട്ട് വേഗം പാത്രങ്ങളൊക്കെ കഴുകിട്ടാ. പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ചേട്ടായി പെട്ടെന്ന് പറഞ്ഞ പോവന്ന്. അപ്പൊ ഞാൻ ചാടി കയറി പോയിട്ടാ. അപ്പൊ ഞാൻ പാത്രം കഴുകണ നേരം കൊണ്ട് ചേട്ടായി പറഞ്ഞു ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി സബോളയൊക്കെ പൊളിച്ചു തരാന്ന് പറഞ്ഞിട്ട് ചേട്ടായി അവിടെ ഇരുന്ന് ചെയ്തു. ഞാൻ കൈയോടെ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ ഒതുക്കി പറക്കി വെച്ച് അരിയൊന്നും അടപ്പത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അരിയൊക്കെ അടപ്പത്തിട്ട് കഴിഞ്ഞിട്ട് ചേട്ടായിയുടെ കൂടെ സഹായിക്കാൻ പോയിട്ട്. അപ്പൊ ഇന്ന് മുടക്കാന്ന് അറിഞ്ഞ കാരണം ചേട്ടായി തലേ ദിവസം വരുമ്പോഴേ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കഴുകി ഉപ്പും മുളകൊക്കെ തിരുമ്പി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാത്തിൻ്റെയും കൂടെ കൂടും കേട്ടോ. അതായത് ഒറ്റയ്ക്ക് ചെയ്യിക്കില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിക്കോളൂ കേട്ടോ. അതന്നെ നമ്മുടെ ഒരു ഭാഗ്യമാണ്. നമ്മൾ തന്നെ കിടന്ന് പണിയേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഞാനും വന്നിട്ട് ചേട്ടായിയുടെ കൂടെ സഹായിക്കുന്നുണ്ട്. വിറകൊക്കെ കത്തിച്ചതും എന്താ പറയുക അടുപ്പ് കത്തിച്ചതും ഒക്കെ ചേട്ടായിയാട്ടോ. എന്നിട്ട് ഉരുളിയൊക്കെ അടപ്പത്ത് വെച്ചു. ഉരുളി വെക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ ഉണ്ടെന്നില്ല കേട്ടോ. കുഞ്ഞൊരു കോഴി. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പെരുന്നാളിൻ്റെ സമയത്ത് ഈ അടുപ്പിലുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു ഇടയ്ക്ക് അടുപ്പിലുണ്ടാക്കാടി നല്ല രസമുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വിറക് ബാക്കിയുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ദിവസം ചേട്ടായി ഉണ്ടാവില്ല, അപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ അടുപ്പിലൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ തോന്നിയപ്പോൾ അതൊക്കെ ഒരു രസമല്ലേ എല്ലാവരും കൂടുമ്പോൾ. അങ്ങനെയാണ് ഞങ്ങൾ കാട്ടിൽ പോയി വിറകൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചിക്കൻ കറി അടപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ചിക്കൻ കറി വെക്കണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാനും അതിൻ്റെ ഇടയ്ക്കൂടെ എന്ത് ചെയ്ത് കപ്പയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയും ചിക്കൻ ആക്കാനായിരുന്നു കേട്ടോ. ചിക്കൻ്റെ കൂടി ഇടാനല്ല, കപ്പ വേറെ പുഴുക്ക് പോലെ വേവിച്ചിട്ട് ചിക്കൻ കറി ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം എല്ലാ ചേട്ടായി ആയിരുന്നു ഇളക്കലും തിരികലൊക്കെ. ഞാൻ ഇടയ്ക്ക് ഇത്തിരി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പോയിന്ന് മാത്രം. പക്ഷേ ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ വേറെ പണികളൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടായിക്ക് ചിക്കൻ കറിയുടെ കൂടെ ഉരുളക്കിഴങ്ങ് ഇടാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് ദേ ചിക്കനൊക്കെ തട്ടിപ്പൊത്തി അടപ്പത്ത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ തള കഴിഞ്ഞപ്പോഴാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത്. പിന്നെ അവസാനം എന്താ പറയുക വെന്ത് കഴിയുമ്പോൾ ഇത്തിരി സോസും കൂടി ഒഴിക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം അപ്പോൾ ചിക്കൻ കറി ഇറക്കാറുണ്ടായിരുന്നു. അപ്പോൾ കപ്പ വേഗം അടപ്പത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചേട്ടായി ഒരുമിച്ച് കപ്പയൊക്കെ നന്നാക്കി അതൊക്കെ കഴുകി പറക്കി ഒക്കെ ചേട്ടായി തന്നെയാട്ടോ ചെയ്തത്. അടുപ്പിൽ വെച്ച് ദേ കപ്പയും വേവിക്കാൻ വെച്ചു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ അതിനുള്ള അരപ്പ്, ഇത് അരപ്പിടുമ്പോഴേ തേങ്ങയും ചോന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒതുക്കിയിട്ട് ആണ് നമ്മൾ അതിലേക്ക് കപ്പ വേവിച്ച് കഴിയുമ്പോൾ അരപ്പിട്ടിട്ട് ഒന്ന് ആവിയേറ്റെടുക്കാറുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിലൊക്കെ ഞാൻ കയ്യോടെ ഒതുക്കി പറക്കി ഒതുക്കി പറക്കി പോകുന്നുണ്ട്. അപ്പോഴാണ് അറിഞ്ഞത് രാവിലെ ചോറ് വെച്ചിട്ട് ഊറ്റാൻ മറന്നുപോയി. ഇപ്പം തന്നെ സമയം ഒരു വിധമായിട്ടുണ്ടായിരുന്നുല്ലോ. ഞങ്ങൾ ലേറ്റായിട്ടാണ് എണീറ്റുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് എല്ലാം ലേറ്റായിട്ട്, അത് കാരണം കുഴപ്പമുണ്ടായില്ല. പിന്നെ ഞങ്ങൾ തന്നെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ചോറൊക്കെ ഊറ്റി കപ്പയിൽ ഇത് അരപ്പൊക്കെ ഇട്ട് ചേട്ടായി തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് കുത്തിയൊക്കെ തന്നു കേട്ടോ. അപ്പോഴത്തേനും ഞാൻ അടിച്ചൊക്കെ വാരി ചേട്ടായിയൊക്കെ കുളിക്കാൻ പോയി. എല്ലാം സെറ്റായി കഴിഞ്ഞ് ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കാറായപ്പോഴത്തേന് ഏകദേശം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊക്കെ കുറഞ്ഞ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചേട്ടായി പറഞ്ഞു നമുക്ക് എന്തായാലും താഴെ ഇരുന്ന് കഴിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി താഴെ ഇരുന്ന് കഴിക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ ചില സമയത്തൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടുന്ന സമയത്ത് ഇങ്ങനെ താഴെ ഇരുന്ന് കഴിക്കുക, ഒരുമിച്ചിരുന്ന് കഴിക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം ചേട്ടായും കൂടി വീട്ടിലുള്ളപ്പോഴാണ് അങ്ങനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ മക്കൾക്ക് നേരത്തെ കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് എല്ലാവരും കൂടി ഉള്ള കാരണം കൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ചു. പിള്ളേർ ഒരുമിച്ചിരുന്ന് കഴിക്കണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പാപ്പിക്കുട്ടന് ഞാൻ വാരി കൊടുക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി കയറി കിടന്നുറങ്ങി. ഞാൻ ആ ഗ്യാപ്പിൽ നമ്മുടെ ക്രാഫ്റ്റ് ചെയ്യേണ്ട പരിപാടികളൊക്കെ ചെയ്ത് ഉച്ച തിരിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടാണ്. വേറെ ഒന്നുമല്ല, ചേട്ടായിക്ക് ഇപ്പോൾ വാലന്റൈൻസ് ഡേയും ആനിവേഴ്സറി, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മച്ചിനെ കൊണ്ട് ബനിയൻ മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് നോക്കിയിട്ട് കയറും ഇല്ലയെന്ന് അറിയണല്ലോ എന്ന് ഓർത്ത് പോയതാട്ടോ വീട്ടിലേക്ക്, ചുമ്മാ ഇരിക്കല്ലേ. അപ്പം ഞങ്ങളിതേ വേഗം വീട്ടിൽ പോയി. അവിടെ എത്തിയപ്പോഴത്തേനും പപ്പ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പയ്ക്ക് പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിള്ളേർ വേഗം അച്ചുമുട്ടയുടെ കൂടെ കൂടി ഞങ്ങൾ എന്ത് ചെയ്തു, ബനി ഇട്ട് നോക്കിയപ്പോൾ എന്തുണ്ട്, കയറില്ല, ഇത്തിരി ടൈറ്റ് ആയിരുന്നു. അപ്പോൾ വന്നത് എന്തായാലും നന്നായില്ല. അതൊക്കെ ഇട്ട് നോക്കി കഴിഞ്ഞ് വിരലും പോക്കും കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാട്ടാ. ചേട്ടായിയൊക്കെ ചായ കുടിച്ച് ഞങ്ങളിതേ നേരെ വീട്ടിൽ പോയി. വരില്ലേ, കുറേ നേരം നിന്നില്ല.
അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസത്തെ ആ കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.